ഈ കാണുന്നത് നമ്മുടെ ചങ്ങമ്പുഴ മെട്രോ സ്റ്റേഷനാണ്. അവിടെ നിന്ന് നേരെ ഈ കാണുന്ന വഴി കണ്ട, ഇത് അഞ്ചുമന ക്ഷേത്രത്തിലോട്ടുള്ള വഴിയാണ്. ഇവിടെ നിന്നൊരു 400 മീറ്റർ. അതുപോലെ തന്നെ അവിടെ നിന്ന് കുറച്ചും കൂടി മുന്നോട്ട് നീങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോഡേൺ ബ്രെഡിൻ്റെയൊക്കെ അവിടെ നിന്ന്, അതായത് പമ്പിൻ്റെയൊക്കെ അവിടെ നിന്ന്, ഇത് പമ്പ് കണ്ടില്ലേ, പമ്പിൻ്റെയൊക്കെ അവിടെ നിന്ന് ഈ വഴിക്കാണെങ്കിൽ ഒരു 150 മീറ്റർ. അതല്ല, അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മുടെ മാമംഗലം പള്ളി കണ്ട, പള്ളിയുടെയൊക്കെ അവിടെ നിന്നാണെങ്കിൽ അവിടെ നിന്ന് അഞ്ചുമന ക്ഷേത്രത്തിലുള്ള വഴിക്കാണെന്നുണ്ടെങ്കിൽ ഒരു 500-550 മീറ്റർ ചെല്ലുമ്പോഴാണ് നമ്മളുടെ ഈ കാണുന്ന 10 സെൻറ്റ് സ്ഥലം. ഇത് ഈ നേരെ കാണുന്ന ഒരു 3000 സ്ക്വയർ ഫീറ്റിൻ്റെ ബിൽഡിങ്ങും. ഈ ബിൽഡിങ്ങിന് 10-ൻ്റെ പൈസ കൊടുക്കണ്ട, ആ 10 സെൻറ്റ് സ്ഥലത്തിൻ്റെ പൈസ മാത്രമേ ചോദിക്കണുള്ളൂ. അപ്പോൾ എങ്ങനെ ഉണ്ടാവും? കാരണം കണ്ടാ റോഡിൻ്റെ വീതി നോക്കിക്കോട്ടുങ്ങ, വലിയ ലോറി പോകാനുള്ള വീതിയുണ്ട്. കാരണം 2-3 ഇപ്പോൾ 3 റോഡ് ഞാൻ ഓൾറെഡി കാണിച്ചു തന്നു നിങ്ങളെ. കാരണം ഇവിടെ നമുക്ക് നേരെ റോഡിലൂടെ ഉണ്ടെങ്കിൽ 150 മീറ്ററുള്ള സ്ട്രെയിറ്റ് ചെയ്യുന്ന, പിന്നെ രണ്ട് സൈഡിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് ഈ പറഞ്ഞ 500-550 മീറ്ററൊക്കെ പോകണം. അങ്ങനെ ഇത് താഴത്തെ നല്ല പാർക്കിംഗ് ആണ്. കാരണം ഇത് ഒരുപാട് വർഷം പഴക്കമുണ്ട്. അപ്പോൾ അത് കാരണം അവർ ഈ ബിൽഡിങ്ങിന് വില ചോദിക്കാത്തത്. ബിൽഡിങ്ങിന് വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല, ഓൾറെഡി ഇതിൻ്റെ അകത്ത് താമസമുള്ളതിന് മുകളിൽ. കാരണം ഇത് ഉപയോഗിക്കാണ്ടൊക്കെ ഇട്ടിങ്ങനെ സൂക്ഷിക്കുക ആ ഒരു ഇതിലേ ഇങ്ങനെ ആയിപ്പോയി. കാരണം അവർ കൊടുക്കാനുള്ളൊരു മൈൻഡായത് ഇപ്പോഴാണ്. അപ്പോൾ ഇതാണ് സ്ഥലം. ഇതിനകത്തൊരു 2-3 മാവൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ഇത് പൊളിച്ചു കളയാനായിരിക്കും ഏറ്റവും ബെറ്റർ എന്നുകൊണ്ട്. കാരണം ഇത് എന്തിനു വേണമെങ്കിലും യൂസ് ചെയ്യാം, കൊമേഴ്സ്യലായിട്ടോ അല്ലെങ്കിൽ നമുക്കിപ്പോൾ റെസിഡൻഷ്യൽ എങ്ങനെ വേണമെങ്കിലും, വീട് പണിയാണെങ്കിൽ വീട് പണിയുക, അതേകൂട്ട് എന്തെങ്കിലും ബിൽഡിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് വാടക അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ച് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അത് ചെയ്യുക. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഹൈവേ ആയിട്ട് ഒരു 150 മീറ്ററിൻ്റെ വ്യത്യാസമുള്ളൂ. അത് റോഡ് ഫ്രണ്ടേജ്. അതൊക്കെ പഴയ ഒരു സെറ്റപ്പാണ്. ഈ ബിൽഡിങ്ങിന് ഏകദേശം 10-30 വർഷം പഴക്കമുണ്ട്. പക്ഷേ ഇതിൻ്റെ ഓണർ ഒരു ബിൽഡറും കാര്യങ്ങളൊക്കെ കാരണം അത്രയും സ്ട്രോങ്ങിലാണ് പണിതേക്കണം. എന്തിനാണ് നമ്മുടെ സരിത സംഗീതമൊക്കെ തന്നെ ഇതിൽ കൂടുതൽ പഴക്കമുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ വീടിൻ്റെ സ്ട്രോങ് മാത്രം നമ്മൾ നോക്കിയാൽ മതി. അപ്പോൾ ഇതിന് ഇവർ ചോദിക്കണ ഈ ഏരിയയിലൊക്കെ സെൻറ്റിന് 30 ലക്ഷം രൂപ വരെ സെൻറ്റിന് വിലയുണ്ടെന്നാണ് പറയണത്. അവർക്കൊരു സെൻറ്റിന് 20 ലക്ഷം രൂപ വെച്ച് കിട്ടണം കേട്ടോ. ഇതാണ് മുകളിലത്തെ താമസിക്കണം. ഇവരിവിടെ ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിപ്പുണ്ട്. വലിയ വലിയ ഹാളുകളും കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ മുകളിലത്തെ നിലയിലാണെങ്കിൽ 3 ബെഡ്റൂമും ഒരു ഹാളൊക്കെ ഉള്ളതാണ്. ഇത് 2 ബെഡ്റൂമും ഹാളും കാരണം അറ്റാച്ച്ഡ് ഇതൊക്കെ ഉണ്ട്. പഴയ മോഡലല്ലേ, അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളത് പിന്നെ ഇത് നിങ്ങൾക്ക് റിനോവേറ്റ് ചെയ്തെടുക്കണമെങ്കിലൊക്കെ എടുക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ, നമ്മളൊന്നും പറയുന്നില്ല. അപ്പോൾ ഇവർ ചോദിക്കണ വില 27 ലക്ഷം രൂപ സെൻറ്റിന്, 10 സെൻറ്റ് സ്ഥലം 27 ലക്ഷം രൂപ വെച്ച്. ആ ബിൽഡിങ്ങിന് 5 പൈസ കൊടുക്കണ്ട, കാരണം അവിടെ അത്രയും വിലയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ തന്നെ ഒരു വീടുണ്ട് കേട്ടോ ഇവിടെ തന്നെ, ഈ ചങ്ങമ്പുഴ പാർക്കിനടുത്ത് തന്നെ ഒരു വീടുണ്ട്. അതിൻ്റെ വീഡിയോ നാളെ വരും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് വെയിറ്റ് ചെയ്യുക. നാളെ 7 മണിക്ക് ആ വീടിൻ്റെ വീഡിയോ വരുന്നതാണ്, പുതിയ വീട്.